ഉദ്ഘാടനം കഴിഞ്ഞു.
ഉദ്ഘാടനം കഴിക്കുന്ന ചെരുപ്പൂരി കയറും കേട്ടോ.
കഴിക്കുന്നു പോയി.
ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട് കേട്ടോ. ഓ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതിൽ ഇങ്ങോട്ട് പോ. ഞങ്ങൾക്ക് രണ്ടൊക്കെ നല്ല രീതിയിൽ കഴിക്കാനുള്ള മീൻ, പരൽ മീൻ കിട്ടിയിട്ടുണ്ട്.
മീനുണ്ട്.
ഇത് നന്നാക്കട്ടെ കേട്ടോ. ഇത് നന്നാക്കുന്നതൊക്കെ ആ ഫോറസ്റ്റൊക്കെ നോക്കിയിട്ട് ഇവിടെ. ഹായ് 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 ചെയ്യുന്നവരല്ലൊക്കെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് അയ്യോ.
സ്വാഗതം.
അപ്പം ഞങ്ങൾ കാടിനകത്താണ്, മഴ പെയ്യുന്നുണ്ട്, നനഞ്ഞു തുടങ്ങി.
ആ നനഞ്ഞു തുടങ്ങി.
കഴിഞ്ഞ വീഡിയോ നിർത്തിയിരുന്നത് നമ്മുടെ ഇവിടെ നിന്ന് നമ്മുടെ ഇവിടുത്തെ ഒരു ഷെഡ് ഉണ്ടാക്കണം എന്നായിരുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ ഷെഡിൻ്റെ ഏകദേശം ഒരു ഫ്രെയിം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു കാല് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ആ ഒരു മരത്തിൻ്റെ ആ ഒരു കമ്പിലേക്ക് ആ ഒരു കമ്പി ആ ഒരു മരം വിട്ടിട്ടുണ്ട്. ഇവിടുത്തെ ഇങ്ങനെ കമ്പ് ഇട്ടിട്ടുണ്ട്, ഇവിടെ ഒരു കമ്പ് ഇങ്ങനെ കുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഞങ്ങൾ ഫ്രെയിം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ മഴ ഇങ്ങനെ തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ തുള്ളി ആണെങ്കിൽ ഇപ്പോൾ നമ്മുടെ സാധനങ്ങൾ ഇപ്പോൾ ബാഗൊക്കെ നനഞ്ഞു പോയി, ക്യാമറ മൊബൈൽ കാര്യങ്ങളൊക്കെ നനയുവാണ്, നമ്മുടെ സാധനങ്ങളൊക്കെ ചാർജർ മറ്റുള്ളതൊക്കെ നനയുവാണ്.
ബാഗ്. അതെ,
അപ്പോൾ കുറേയൊക്കെ വണ്ടിയിൽ കൊണ്ടുവച്ച് കുറേയൊക്കെ ഇനിയിപ്പോൾ ഇത് റെഡി ആയാലും നമുക്ക് പരിപാടി നോക്കാൻ വേണ്ടി പറ്റുള്ളൂ. എന്നാൽ ശരിയാക്കിയാലോ വേഗം?
ശരി, ശരിയാക്കല്ലേ?
ഏഹ് ഒക്കെ ഫാസ്റ്റ് ആയിക്കോട്ടെ, ഫാസ്റ്റായിട്ട് റെഡിയാക്കണം.
ആ
ഇന്നത്തെ നൈറ്റ് ലൈഫാണ്. നൈറ്റ് ലൈഫ് ആണെങ്കിൽ മുന്നേ നമുക്ക് നൈറ്റ് ആണെങ്കിൽ മുമ്പ് നമുക്കിത് റെഡി ആവണം.
അതെ,
മഴ പെയ്യുമ്പോഴേക്ക് മഴ ഒന്നായിട്ട് പെയ്യുമ്പോഴേക്ക് അടുപ്പൊക്കെ കണ്ടോ, അടുപ്പൊക്കെ ഇങ്ങനെ മൂടി വെച്ചേക്കുവാണ്. മറ്റേക്കെ പാള പാളാക്കൊണ്ട് ഇങ്ങനെ മൂടി വെച്ചേക്കുവാണ്. എന്നാൽ വേഗം നോക്കിയല്ലേ.
നോക്കാം.
അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പുറത്തേക്ക് ഇവിടെ തന്നെ ഈ ഒരു തമ്പ് ഇത്ര തമ്പ് ഇങ്ങോട്ട് നിൽക്കുകയാണെങ്കിൽ കണ്ടാ ഈ ലെവലിലേക്ക് കിട്ടണമെങ്കിലേ ഒരു വീട് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ, കുട്ടിപ്പെര അല്ലേ?
ആ കുട്ടിപ്പര. ഞങ്ങൾ ആദ്യം കളിച്ചിരുന്ന ടൈമിലൊക്കെ ചോറും കൂട്ടാനും കളിച്ചിരുന്ന പണ്ട് പഴയ കുട്ടികളായിരുന്ന ടൈമിൽ കുട്ടിപ്പര, അതെ കുട്ടിപ്പരയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്.
അതെ, പഴയ കാലത്ത്. അതെ,
ഇത്രയും അടുത്തടുത്ത് കൊടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മുടെ കയ്യിൽ പട്ടയും പാള ആയതുകൊണ്ട് തന്നെ ഗ്യാപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ വെള്ളം ഇറങ്ങും. ഇത് കുറച്ച് ഉണങ്ങിയ കമ്പാ. അപ്പൊ ഇത്തരത്തിൽ നമ്മളുടെ ഈ മേൽഭാഗമൊക്കെ ഉണ്ടല്ലോ. ഇനി ഇതൊക്കെ നമ്മുടെ പരിപാടി. നമ്മളുടെ കയ്യിൽ ഇത്തരത്തിൽ വള്ളികളാണ് നമ്മൾ ശേഖരിച്ചിട്ടുള്ളത്. കയറില്ലല്ലോ, നമ്മൾ കയറെടുത്തില്ല.
കേറില്ല, കയറ് വേണ്ട.
ഞാൻ അതെ ഞങ്ങൾ മനഃപൂർവ്വം ഈ സംഭവം കയർ ഒഴിവാക്കിയതാണ്. കാരണം നമ്മൾക്ക് എന്തായാലും ഇവിടുന്ന് കിട്ടും വള്ളി മറ്റുള്ളതൊക്കെ. അപ്പോൾ അതുകൊണ്ട് കെട്ടാം എന്നുള്ളതിനെയാണ് ഞങ്ങളുടെ മൈൻഡിലുണ്ടായിരുന്നത്. ഇനി ഇവിടെ ഒരു കെട്ട് കെട്ടുക.
അവിടെ കെട്ടിട്ടിട്ട് മറ്റേ ജോയിൻ ആയിട്ട്.
വള്ളി എന്ന് പറഞ്ഞാൽ വലിയ സ്ട്രോങ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ സാധനം നോക്കി കണ്ട് ചെയ്യണം.
അതെ,
നല്ല ദമ്മിൽ ടൈറ്റാക്കി കെട്ടാനൊന്നും പറ്റില്ല, മനസ്സിലായോ?
ഇത് പിരിച്ചെടുക്കുക ചുറ്റിയാണ്ട്.
ആ അങ്ങനെയെങ്കിൽ ഇത്തരത്തിൽ നമ്മളുടെ ഇത് കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഒരു തട്ടുകൂട്ട് പരിപാടിയാണ്. നമ്മൾ ടെൻ്റ് അടിക്കാതെ ഇത് എങ്ങനെ ചെയ്യാന്നുള്ളതാണ്. ടെൻ്റൊക്കെ കൊണ്ടുവന്ന് നമുക്ക് നല്ല രീതിയിൽ ചെയ്യാം, എന്തിനപ്പം അതിൻ്റെ ആവശ്യം അല്ലേ?
അതെ,
നമുക്ക് നമ്മളെ ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലൈഫ് ഇവിടെ ഈ കാട്ടിൽ ഇത്തരത്തിലാണ്. ഇത്തരത്തിൽ കുട്ടിപ്പരയൊക്കെ ഉണ്ടാക്കി അതിനവിടെയൊക്കെ മറ കൊടുത്ത് ഇനി അതിലൊക്കെ മറ വരും, ഞാൻ അതിലൊക്കെ മറച്ച് ഒക്കെ സെറ്റപ്പാക്കി എടുക്കാണ്ട്.
മറിച്ച് സെറ്റപ്പ് ആവും. അതെ
നമ്മളുടെ എന്താ കുട്ടിപ്പേരൻ്റെ പരിപാടി, കുട്ടിപ്പര അല്ലേ?
അതെ, കൂട്ടി തരാം.
ആ ഒരു കുട്ടിപ്പരയാണ് കുട്ടിപ്പരൻ്റെ പരിപാടി അത്ര ആയിട്ടുള്ളൂ. പക്ഷേങ്കിൽ നമ്മൾക്ക് നൈറ്റിൽ ഫിഷിങ്ങിനൊന്നും വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലൊരു സാധനമല്ല. അപ്പോൾ ഇര കളക്കണം, അതുപോലെ തന്നെ പിന്നെ നമ്മൾക്ക് കുറച്ച് മീൻ പരൽ കിട്ടുകയാണെങ്കിൽ അതും പിടിക്കണം.
അതെ,
കാരണം അതൊക്കെയാണ് നമുക്ക് ചൂണ്ടയിടാനുള്ള ഇരകളെന്ന് പറയുന്നത്, കോർക്കാനുള്ള സംഭവങ്ങൾ അതൊക്കെയാണ്. മഴ പെയ്തിട്ട് ഇതിലൊക്കെ വഴുക്കലായിട്ടോ, അങ്ങനെ ചാടുമ്പോൾ നോക്കണ്ടാ, നോക്കി ചാടിക്കോ, മൂന്ത പള്ളിക്കാട്ട് പോകും. അപ്പോൾ നമ്മളൊരു ചൂണ്ട ഇവിടെ ഇങ്ങനെ നേരത്തെ കിട്ടിയിരുന്ന ആ ഒരു പരൽ കോർത്ത് ഇട്ടിരുന്നു. ഇനി ഞാൻ പറയുമ്പോൾ അതിലെങ്ങനെ വെക്കണം നമുക്ക്? എനിക്ക് തോന്നുന്നു പരൽ നന്നായിട്ട് പായും തോന്നുന്നുണ്ട് അതിലെങ്ങനെ.
അതിനകത്തല്ലേ?
ആ അതിലെങ്ങനെ വെച്ചാൽ നമുക്ക് അവിടെ കുറച്ച് പുയരം കിട്ടും നോക്കാം. അങ്ങനെ ഉണ്ടാവും.
അതെ,
എന്നാൽ വലയുണ്ട്, വല എടുക്കട്ടെ, വല എടുത്തൊന്ന് റെഡി ആവണം. എന്നിട്ട് അവിടെ അതിലെങ്ങനെ വെച്ച് നോക്കാം നമുക്ക്. പുഴൻ്റെ ആയം എന്താണ് അവസ്ഥ ഒന്നും അറിയില്ല, നമ്മൾ വന്ന് പരിചയമുള്ള സ്ഥലം നല്ലത്, അപ്പോൾ ശ്രദ്ധിക്കണം.
അല്ല,
വല ആകെ അലമ്പായി, നമ്മളവിടെ ഇട്ടില്ലേ, അവിടെ ഇട്ടിട്ട് കെട്ടഴിഞ്ഞിട്ട് ആകെ അലമ്പായി പോയി വല. ആ പതുക്കെ പോ, ആയുണ്ടോ നോക്കി പോട്ടോ. നല്ല ആയുണ്ട് കേട്ടോ, സംഭവം നല്ല ആയുണ്ട്,
നല്ല വലിയ
നല്ല ഉണ്ടാ. എന്നാൽ ഈ അരുവുക്ക് ഇങ്ങനെ അടി അടുപ്പിക്കുക. ആ ഗൈസ് അവിടേക്കൊക്കെ നല്ല കുണ്ടാണ്. അപ്പം നമ്മൾ ഈ അരുവുക്ക് ഇങ്ങനെ അടുപ്പിക്കുകയാണ്. കുക്കു ഇതാ കാണുന്ന മരത്തുമ്മലാണുള്ളത്, ചെറു ചെറുതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നീളമുള്ള വലയാണ് നമ്മളുടെ ഈ വല.
മരം,
ഏ
മരം.
ആ വരേതട്ട മരം, അതെ ഒരു മരം വീണതാണത്. ആ ഫോറസ്റ്റിൽ നിന്ന് ഇങ്ങോട്ട് കട വൈകി വീണ ഒരു മരമാണ്, അങ്ങനെ കിടക്കുകയാണ് അവിടെ. അപ്പോൾ അതുമ്മക്കാണ് നമ്മൾ ഇവിടുന്ന് വല എൻ്റെ ഇവിടെ വെച്ചിട്ടുണ്ട്, ഇവിടുന്ന് അങ്ങനെ കെട്ടിയിട്ടുള്ളൂ. ഒഴുക്കില്ലാത്തത് കൊണ്ട് അവിടെ വെച്ചാലും എവിടേക്കും പോവുമൊന്നുമില്ല. അപ്പോൾ അതവിടെ കിടക്കട്ടെ. ഇനി നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ അവൻ വരട്ടാവൻ വന്നിട്ട് വീണ്ടും നമ്മുടെ വീടിൻ്റെ പരിപാടി, വീടിൻ്റെ പണി എടുത്ത് നോക്കണം. വീട് എന്താ അവസ്ഥ അറിയണം. ഞാനിവിടെ ഇട്ട ചൂണ്ടയുണ്ടല്ലോ പരൽ, ആ പരൽ പകുതി തിന്നിട്ടോ അവന്മാർ. പക്ഷേങ്കിൽ നമുക്കത് ശ്രദ്ധിക്കാൻ പറ്റാത്തതുകൊണ്ടേ നല്ല രീതിയിൽ അടിക്കുകയാണെങ്കിലൊക്കെ നമുക്കത് കിടക്കും, കിടക്കേണ്ട സംഭവം തന്നെയാണ്. ആ വാടാ മോനെ, മോൻ വരട്ടം വന്നിട്ട് നമുക്ക് അവിടെ പോയിട്ട് അത് ശരിയാക്കാം. ഗൈസ് നമുക്കവിടെ ഷെഡ് ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് വേറെ പരിപാടി കൂടിയുണ്ട്. ഇതൊരു കുപ്പി എടുത്തിട്ടുണ്ട്. ഈ കുപ്പി മുറിച്ചിട്ട് നമുക്ക് ഈ കാണുന്ന പുയരപ്പുറ്റുന്ന പുയര കിട്ടുമോ നോക്കണം. ഇല്ലെന്നാണെങ്കിൽ നമുക്ക് രാത്രിയിൽ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ എന്തുണ്ടാവില്ല, എര ഉണ്ടാവില്ല, പുയര ഉണ്ടാവില്ല. മീൻ ഈ മീൻ കിട്ടുമല്ലോ നമുക്ക് പ്രതീക്ഷയില്ലല്ലോ, നമ്മൾ വെച്ചിട്ടല്ലേ ഉള്ളൂ. അത് ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. അപ്പോൾ അത് നമുക്ക് പ്രതീക്ഷിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, പുയര അളക്കണം. വാടാ മോനെ, ഇവിടെയൊക്കെ ഉണ്ടാവേണ്ടതാണ്. അല്ലടാ, ഈ ചളിയിലൊക്കെ ഇങ്ങനെ ഉണ്ടോ? വെറും പാറ കഷ്ണം മാത്രമേ ഉള്ളൂ. ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട് കേട്ടോ.
ഉണ്ടോ?
എവിടെ
ഉണ്ടല്ലേ?
ഇതിലൊന്ന് പോയാലോ കുട്ടിയെ. അവിടെ അല്ലേ, ഇങ്ങോട്ട് വാ. ഗൈസ്, ഇതുണ്ടോ ഈ കാണുന്നത്? ഇതൊക്കെ എന്താ പറയുക, കുളമ്പടയാളമാണ്. അതായത് പന്നികൾ ഈ തോട്ടത്തിലേക്ക് കയറി പോകുന്നൊരു വഴിയാണത്. രാത്രിയിലെ പാവന്മാരുടെ ശല്യം ഉണ്ടാവും കേട്ടോ. ഏഹ് പന്നി ശല്യം ഉണ്ടാവും രാത്രി കണ്ടോ. അതിപ്പോൾ ഫ്രഷ് ഇപ്പോൾ ഇന്നൊന്നലെ ഇന്ന് ചവിട്ടിയത് തന്നെയാണത്. രാവിലെ ആയിരിക്കും അപ്പോൾ അവരുടെ വരവ്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നല്ല രീതിയിൽ ഉണ്ടാവും പുയരെ. അതുപോലെ തന്നെ ശരിക്കും നമ്മളാ വെച്ചിരുന്ന ആ വല ഉണ്ടല്ലോ, അതിൽ വെച്ചില്ലെങ്കിൽ ഇതിലെ പറ്റൂടെ വെച്ചാൽ ഇതിലിഷ്ടംപോലെ പരലുകൾ പായുന്നുണ്ട്. ധാരാളം പരലുകൾ പായുന്നുണ്ട്. ആ ഇവിടെയൊക്കെ ഉണ്ടാവും. ഇത്തരം ഏരിയകളാണ് പുയരകളൊക്കെ ഉണ്ടാവുക. ഓ മോനെ, സൂപ്പർ സ്ഥലമാണ്. എനിക്ക് ഈ സ്ഥലം ഒരുപാട് ഇഷ്ടമായി. അതാണ് മെയിനായിട്ട് നമുക്കിവിടെ നിൽക്കുന്നതിൽ ഒരു ഊർജ്ജമുണ്ട്. പുറ്റൊന്നുമില്ല, ഇതിലങ്ങനെ കളച്ചാൽ മതി. ആ അതാട്ടോ ഒന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് നേരെ ഒന്ന് കത്തിന്റെ കാലിന് കുത്തി. അറിയാം എനിക്ക് ഒറ്റ കളക്കൊന്നും കാണൂല. അങ്ങനെ കളച്ചിട്ടോ, ഉണ്ടെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ കിട്ടൂല.
ഇതൊക്കെ മണലാണ്.
മണലാണല്ലേ? യാ മോനെ,
കൈക്കോട്ട്
കൈക്കോട്ടൊന്നും വേണ്ട, ഇത് ഫുള്ള് ടൂൾസ് വെച്ച് പണിയെടുക്ക്. ആ മണലാണ്.
ഒക്കെ മണലാണ്.
അപ്പോൾ അവിടെ അവിടെ നോക്കിയിട്ട് കാര്യമില്ല. ഏ ഇവിടെയൊക്കെ മണൽ തന്നെയല്ലേ? ഈ പട്ടിനുണ്ടാവുന്ന സാധ്യതയുണ്ട്. ഇവിടെ ഒന്ന് മാടി നോക്കാം. ഒക്കെ മണൽ തന്നെയാണ്, എന്നാലും ഉണ്ടാവുമോ? നോ രക്ഷ മക്കളെ, നോ രക്ഷ. പക്ഷെ എന്തായാലും പുയര കിട്ടുകയാണെങ്കിൽ അത് വേറൊരു വൈബാണ്. പുയരയാണ് കിട്ടേണ്ടത്. കാരണം പുയരമ്പല നല്ല ആറിലെ കിട്ടും ഉണ്ടെങ്കിൽ.
എന്താ കൂറ കേട്ടോ, കൂർത്തെ കൂറ കൂറ പറയും.
അതെന്താ ചെറിയ എന്തോ പാറ്റയാണല്ലേ, കുറപ്പാറ്റ.
പാറ്റ
എന്നാ പോട്ടെ.
ചെറുതാക്കിക്കൊണ്ട് അവിടെ
എന്താ ഇജ്ജ് കാട്ടണ്? അവിടേക്കാ ഇടണേ. ഗൈസ്, ഈ ഒരു പുയരായിട്ട് ഞാൻ എൻ്റെ അടുത്തൊരു ചൂണ്ടൽ ഇവിടേക്ക് തന്നെ ഇടാനുള്ള പരിപാടിയാണ്. ഇവിടെ അല്ല ആരിലിനെ പിടിക്കാം നമുക്ക്. പുയരൊക്കെ ആയി വരുന്നുണ്ടാവുള്ളേ അല്ലേ? പക്ഷെ എന്താണ് അടങ്ങിക്കണല്ലോ.
നേരെ കഴിക്കണ്ടോട്ടെ, നേരെ കഴിക്കും.
ഏറെ പുയരല്ലേ, പുയര വലിക്കാൻ ഭയങ്കര രംഗാണ്.
ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കൊണ്ട ചൂണ്ടക്കാർ ഇതിൽ നല്ലോണം വരലുണ്ട് അല്ലേ?
അതെ
കാരണം ഈർപ്പും കാര്യമൊക്കെ അവിടെ പലയിടങ്ങളിലും കാണാൻ വേണ്ടി കഴിയും. അത്യാവശ്യം ലൂസ് അടിച്ചിട്ടുണ്ട് അവിടെ. ഓക്കെ, ഇനി സാധനം ഇത് ആകെ ഒരു ഈയുള്ളൂ, കാരണം ഇപ്പോൾ മഴയൊന്നുമില്ലല്ലോ. ഇനി അങ്ങനെ അടുപ്പോട്ടെ,
അതെ,
ഇവൻ അവിടെ കിടക്കട്ടെ. ഇന്ന് ഞങ്ങളുടെ പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ വീടുണ്ടല്ലോ, വീടിൻ്റെ പണി ഫുള്ളാക്കണം.
വീട് അതെ, അത് ഫുള്ളാക്കാം നമുക്ക്.
കാരണം മഴ ഇനി രാത്രി പെയ്താൽ, ഇപ്പം പെയ്താൽ അടിച്ചിട്ടുണ്ട്
ഇല്ലേ, പറിച്ചുണ്ടാക്കണോ?
പറിച്ചുകൊണ്ട് നമുക്ക് ആ ചെറിയ കൊക്കമ്മല്ലേ, നമുക്ക് എന്തായാലും പോയാൽ കിട്ടണം.
കിട്ടണം.
എന്താ വെച്ചാൽ ചെറിയ കൊക്കമ്മ അതൊക്കെ നാളെ നോക്കാം നമുക്ക് അല്ലേ. ഇന്നിപ്പം ഇനി കിട്ടുകയാണെങ്കിൽ ഇന്ന് നോക്കാം. ആദ്യം വീടിൻ്റെ പണി കഴിയട്ടെ. വീടിൻ്റെ പണിയാണ് മെയിനായിട്ട് നമുക്ക് തീർക്കേണ്ടത്, കഴിയേണ്ടത്.
ഒന്ന് ചുറ്റിച്ചണോ? ആ മതി, അത് കിടക്കട്ടെ.
എന്നാൽ പിന്നെ അവിടെ കിടക്കട്ടെ, ഞങ്ങൾ വീടിൻ്റെ പണി നോക്കട്ടെ. വാ, come on, follow me.
അതെ
Okay okay okay. അപ്പം നമ്മൾ പാളയാണ് മേലെ ആദ്യം വെക്കുന്നത്.
അതെ,
പാള വെക്കാൻ ഞങ്ങൾ ആദ്യം ഇങ്ങനെ ഒന്ന് വെച്ചാലോന്ന് കരുതി, പക്ഷേങ്കിൽ അങ്ങനെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല,
നടക്കാത്തതുകൊണ്ടല്ല, നമുക്ക് ഒരുപാട് പാളകൾ വേണ്ടി വരും. പിന്നെ പാളകളൊക്കെ ഇങ്ങനെ ഓഫായി കിടക്കാണല്ലോ, ഇങ്ങനെ നിവർന്ന് നിൽക്കൂല.
ഓഫ്. അതെ,
അപ്പം അതിപ്പോൾ ഇങ്ങനെ പാള ഇപ്പം നമ്മൾ വെക്കുകയാണ്, ഇത് നിവർന്ന് നിൽക്കൂല. നിൽക്കണമെങ്കിൽ എന്ത് വേണം? വീണ്ടും അതിൻ്റെ മേലെ കൂടെ ഒരു വടി കൂടി കൊടുക്കണം.
വടിയുണ്ട്.
അത്ര സെറ്റപ്പായിട്ട് ഉണ്ടാക്കൊന്നും വേണ്ട. നമ്മൾ സെറ്റപ്പായിട്ട് ഉണ്ടാക്കേണ്ട അറിയാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾക്ക് നാളെ രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് പോകും. അപ്പോൾ വെറുതെ എന്തിനാ അല്ലേ?
അതെ,
അപ്പോൾ നമ്മൾ ഇവന്മാരെ ഇങ്ങനെ ചുറ്റുകയാണ് ചെയ്യുന്നത്. ഏ
അങ്ങനെ ഇടയിൽ കൂടെ ആവൂലേ?
ആ ഈ ടൈപ്പിൽ ഇങ്ങനെ വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാതും അങ്ങനെ അങ്ങനെ തിരുകി തിരുകി കയറ്റി വെക്കും. അപ്പോൾ ഇത്തരത്തിലൂടെ നോക്കാം. അപ്പോൾ അടിഭാഗം കണ്ടത്, അപ്പോൾ അടിഭാഗം ഇങ്ങനെ ഈ ഒരു റേഞ്ചിലാണ് വരിക.
അടി
ഏ ഓക്കെ, എന്നാൽ അത്തരത്തിലെല്ലാം കയറ്റി വെച്ചോ.
ഓക്കെ. അതെ,
എന്നാൽ അത്തരത്തിൽ ഞങ്ങളെല്ലാം കയറ്റി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ഏകദേശമൊക്കെ അടിഭാഗം ഇങ്ങനെ കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് അധികം ദിവസത്തേക്കില്ലല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ് ചെയ്യുന്നത്. ഇതന്നെ ഞാൻ ഉണ്ടാക്കണമെന്ന് കരുതിയതല്ല, പക്ഷേ ഇപ്പോൾ ഇവിടെ ഈ മഴ പെയ്തത് കൊണ്ട് ഇത്തരത്തിലൊന്ന് ഉണ്ടാക്കിയാൽ നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ വെക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്. ഇതിനൊരുപാട് സമയം വരുന്നുണ്ട്. അപ്പോൾ ഇനി ഈ സാധനങ്ങൾ ഈ കാണുന്ന ഓല ഉണ്ടല്ലോ, ഇതൊക്കെ ഇതിൻ്റെ മേലേക്ക് കയറ്റാം. ഈ ഓലമ്മലാണ് പകുതി വെള്ളം നമ്മൾക്ക് താഴത്തേക്ക് ചാടാതെ ഒഴിവായി കിട്ടുക. അപ്പോൾ ഇത്തരത്തിൽ ഓലകൾ കംപ്ലീറ്റ് ഇനി ഇഷ്ടംപോലെ ഓലകളും പാളയും കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്നിട്ട് കംപ്ലീറ്റ് അതിൻ്റെ മേലേക്ക് ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് ഉണ്ടല്ലോ, ഈ സൈഡൊന്ന് മൂട്ടും വേണം. രാത്രിയിലിരിക്കുമ്പോൾ ഈ സൈഡൊന്ന് മൂട്ടും നന്നായിരിക്കും ആണ് കരുതുന്നത്. നോക്കട്ടെ, പറ്റുവാണെങ്കിൽ രണ്ട് സൈഡൊന്ന് മൂട്ടി ബാക്കൊന്ന് അടച്ചുറപ്പാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. പറ്റുവാണെങ്കിൽ അത് ഇന്ന് പറ്റിയില്ലെങ്കിൽ നാളെയും നമുക്ക് ചെയ്യണം.
ഞങ്ങളെ കുട്ടി പേരാ. അപ്പോൾ ഞങ്ങൾ ഉഷാറായി. ഉദ്ഘാടനം കഴിഞ്ഞു.
ഉദ്ഘാടനം കഴിക്കുന്ന ചെരുപ്പൂരി കയറും കേട്ടോ, ചെരുപ്പൂരി കയറി ഉദ്ഘാടനം കഴിക്കുവാണോ കൊക്കുവാണോ ഉദ്ഘാടനം നിർവഹിക്കുന്നത്?
കഴിക്കുന്നു ചെരുപ്പ്
ഓക്കെ അല്ല, തീർച്ചയായിട്ടും കിടക്കാം.
കടക്ക് വേണമെങ്കിൽ ചെയ്യാം. കണ്ടോ, തീർച്ചയായിട്ടും കണ്ടോ, ആവശ്യമായിട്ട് കിടക്കാം
ഇവ മോനെ സംഭവം സെറ്റപ്പ് ഇട്ട് അല്ലേ.
അല്ലേ? ഇവിടെ അങ്ങോട്ട് നോക്കിയാൽ മേലേക്ക്
മേലേക്കൊക്കെ എന്താ, ആ മേലെയൊക്കെ ഫുള്ള് അടഞ്ഞ് കിടക്കുവാണ്, മഴ കൊള്ളൂല.
അതെ കൊള്ളൂല.
ഏ എന്നാ പോരെ, നമ്മൾ ഇത് നമുക്ക് ബാക്കിയുള്ള പട്ടയ്ക്ക് സൈഡൊക്കെ വെച്ച് ഞങ്ങൾ ശരിക്കും അതിലൊന്നിങ്ങനെ വെക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി അതിൻ്റെ പണി നമുക്ക് നാളെ എടുക്കാം.
ആ
ഏഹ് ഇന്ന് തൽക്കാലം ഇനി മഴ പെയ്യുവാണെങ്കിൽ നമ്മുടെ സാധനങ്ങളൊക്കെ സേഫായിരിക്കും, ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്നാൽ ഗ്യാസ് കുറ്റി സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം.
അതെ
അതൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറ്റണം. അപ്പോൾ എല്ലാ സംഭവവും റെഡിയായി. ഇനി ഞങ്ങളുടെ പരിപാടി എന്താ വെച്ചാൽ കുറച്ച് പരൽ പിടിക്കണം.
അതെ
പരൽ പിടിക്കല്ലേ, പരൽ പിടിച്ചാൽ നമുക്കിന്ന് മീൻ ചൂണ്ടിലിടാൻ പറ്റുള്ളൂ. പരൽ പിടിക്കണമെങ്കിൽ നമുക്ക് തൽക്കാലം എൻ്റെ മുണ്ടോണ്ട് കോരി എങ്ങനെ ഉണ്ടാവും?
കൈ കൊണ്ടുവരും. അല്ല പിന്നെ ഉണങ്ങി കിട്ടൂലേ?
ഏ ഉണങ്ങി കിട്ടായി എത്താ നടുക്ക് നമുക്ക് തൽക്കാലം കൊണ്ട് കോരി വെക്കാം. ഞങ്ങളതിലെ കോരിയിട്ട് കുറച്ച് പരൽ പിടിക്കട്ടെ, ഇല്ലെങ്കിലേ നമുക്കിന്ന് രാത്രി ചൂണ്ടലിടൽ നട നടക്കാത്തൊരു കേസായി മാറും.
ബക്കറ്റ് എടുത്താ ഇപ്പോൾ
ആ ഇതൊക്കെ ഇടാ കിട്ടണ പരൽ കിട്ടുക, ഇനി പരൽ കിട്ടൂല. ഏ നമുക്ക് നേരത്തെ കിട്ടിയ ആ പരലുണ്ടല്ലോ, അത് ചൂണ്ടലുമ്പോൾ കോർത്തിട്ടിട്ട് മീൻ കൊത്തുന്നുണ്ട് കേട്ടോ.
ആദ്യം ഇത് നോക്കണം
നല്ല കൊത്തുത്തിയേ.
അല്ലേ?
ആ വേണ്ട, ഇത് ഇതിലെ കോരിയാൽ തന്നെ മതി. ഇതിലെങ്ങനെ കോരി നോക്കാം നമുക്ക്. വെള്ളം പറ്റണല്ലേ ഇതാക്കണ എന്താ ചെറിയ പൂട്ടാച്ചികളൊക്കെയാണ്.
കിട്ടി കിട്ടി
ഏ അത്തരം സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്.
കിട്ടി.
ഒരു പരല് ഉണ്ടോ, വലിയൊരു പരല്.
ആ കണ്ടു കണ്ടു.
വല ആ സ്പോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ഒരു റാ ഷേപ്പിൽ കുത്തിയുണ്ട്. ഇനി അത് ഫുള്ളായിട്ട് ഇങ്ങോട്ട് ഈ അരുവക്കനെ അടുപ്പിക്കണം. അത് ഞാൻ അടുത്തടുത്ത് ഇങ്ങനെ വരും, കുറച്ച് ടൈം എടുക്കും. നമ്മൾക്ക് കോരിയിട്ട് കിട്ടിയുള്ള മീനാണ്. ഇതെന്താ വെച്ചാൽ നമ്മൾക്ക് ഇരയായിട്ട് കോർക്കാനാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിന് വേണ്ടി ഉപയോഗിക്കാനാണ്. ഇനി നമ്മുടെ പരിപാടി അവിടെ ഒരു മീൻ കുടുങ്ങിയിട്ടുണ്ടാവുന്നു. അപ്പോൾ അതിനൊന്ന് ഈ ബക്കറ്റിലാക്കണം. അതിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുവാണ് ഞാൻ.
ആഹാ, ചുണ്ടാൻ കൊലാൻ എന്നൊക്കെ പറയും അല്ലേ?
പോരാ.
ആ എന്നാ ഓനായിട്ട് കയറ്റിക്കാം. ഇവൻ്റെ പല്ലൊക്കെ ആകെ കുടുങ്ങിയിട്ടുണ്ടാവുക. ഏഹ് കാരണം അവൻ്റെ പല്ല് ആ ജാതിയാണ്.
പിന്നെന്താ തീർച്ചയായും.
കുഴപ്പമില്ല കേട്ടോ, നല്ലൊരു മീഡിയം സൈസ് തന്നെയാണ് ആളല്ലേ. ഓനെ വല്ലായിക്ക് ബക്കറ്റിൽ ഇടാം. ഞാൻ ആ വല മൊത്തത്തിലൊന്ന് നോക്കിയിട്ട് വലനെ ഇങ്ങോട്ട് അടുപ്പിക്കണം കുറച്ച്. എന്നാൽ ഈ അരുവ് കൂടിയാണ് പരല് ഇവിടെ.
അവിടെ ഒരു പെരലുണ്ട്, മീനുണ്ട് അവിടെ.
ആ എന്നാൽ ഫുള്ളായിട്ട് മീനെ നോക്കട്ടെ കേട്ടോ.
അവിടെ വരുന്നുണ്ട്.
നമുക്ക് നമ്മളുടെ മീനുണ്ടല്ലോ, അത് അവിടെ ബക്കറ്റ് നമുക്ക് ഫ്രീ ആവണം. നമുക്ക് പല ആവശ്യമുണ്ട്. അപ്പോൾ ഇവിടെ ചെറിയൊരു കുണ്ടുണ്ടാക്കിയിട്ട് അതിൽ വെള്ളം നിറക്കാം പോരെ?
അതെ
ആ എന്നാൽ ഇത് ഇവിടെ ഒരു ചെറിയൊരു കുണ്ട് ഞങ്ങളിങ്ങനെ ഉണ്ടാക്കട്ടെ. എന്നിട്ട് ഇതിൽ വെള്ളം നിറച്ചിട്ട് മീനുകളെ ഫ്രഷായിട്ട് കൊല്ലുന്നില്ലല്ലോ നമ്മൾ. ഏഹ് ഫ്രഷായിട്ട് അങ്ങനെ കഴിക്കാൻ എടുത്താണ്ടേ വേണ്ട ആവശ്യാനുസരണം. ഈ ചായ ചായ ഉണ്ടാക്കണം.
അതെ. ചാണകം.
ആ എന്നാൽ ഈ ചായ ഉണ്ടാക്ക്. അവൻ ചായ ഉണ്ടാക്കുമ്പോഴത്തേന് അവിടെ കുഴി ഉണ്ടാക്കിയിട്ട് ഇതിൽ മീനാക്കട്ടെ. അവൻ ചായ ഉണ്ടാക്കട്ടെ. അപ്പോൾ നമ്മുടെ അക്വേറിയം റെഡി ആയിട്ടുണ്ട്. ഇതിൽ മീൻ ഇട്ടിട്ടുണ്ട്. ഇനി മീനുകളുടെ ഈ കവറുണ്ടല്ലോ, അതൊന്നിങ്ങനെ മാടി വെക്കുക. ഏഹ് അപ്പോൾ എന്താ വെച്ചാൽ ഇറ്റിയ ചാടൂല. പിന്നെ ഈ ബക്കറ്റിൽ കുറച്ചും കൂടി ഉണ്ട്. ഇത് നമ്മൾക്ക് ചൂണ്ടയിടാനൊക്കെ പാകത്തിനുള്ള മീനുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് ചൂണ്ടയിടാൻ വേണ്ടി എടുക്കാം. ഇനി കുക്കുവിൻ്റെ ചായ എന്തായി? ചായ റെഡിയായാടാ? ചായ അടുപ്പത്ത് വെച്ചില്ല. ഓ, ഇതിലെ ധാരാളം മീനുകളാണ് ഇങ്ങനെ പുളയ്ക്കുന്നത്, ചാടുന്നത്, തുള്ളുന്നത്. അതുപോലെ തന്നെ അതിലെ നേരത്തെ പന്നി വന്ന് വെള്ളം കുടിക്കാൻ. അവരങ്ങനെ പന്നി അങ്ങനെ വന്ന് കുടുംബമായിട്ട് വന്ന് വെള്ളം കുടിച്ച് അവർ കരയത്ത് കയറി. ഓ, സമയം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു അഞ്ച് മണി ആവാറായില്ലേ. കാടും ആസ്വദിച്ച് കുക്കു ഉണ്ടാക്കിയ ചായയും കുടിച്ചാൽ അടിപൊളിയായിരിക്കും. ഇനി ഞങ്ങൾക്കൊന്ന് കുളിക്കണം അല്ലടാ, ഒന്ന് കുളിക്കണം.
അതെ.
കുളിച്ചിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് ഇതൊക്കെ നനഞ്ഞില്ലേ. ഇനിയിപ്പോൾ വെള്ളത്തിൽ ഇറങ്ങലില്ലല്ലോ.
ആവൂല,
ഇനിയിപ്പോൾ ആ വല നമ്മൾ എടുക്കണില്ലെന്ന് ഇല്ലല്ലോ.
എടുക്കില്ല.
ഇന്നിപ്പോൾ ഇനി പറ്റുവാണെങ്കിൽ ഒരു നാലഞ്ച് മീൻ കൂടി ഒന്ന് എടുക്കണം.
അതെ.
എന്നാൽ നമുക്കിന്ന് കറിക്കുള്ള മീൻ ഫുള്ളാവും. അപ്പോൾ അതിൽ കുറച്ചല്ലേ ഉള്ളൂ. ആ അപ്പോൾ അതും കൂടി എടുത്തിട്ട് ഞങ്ങൾ കുളി കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ആക്കണം. ഡ്രസ്സൊക്കെ ഒന്ന് ഉണക്കിയിടണം അല്ലേ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
പിന്നെന്താ.
ഞാനൊരു പറച്ചൂണ്ടൽ ഉണ്ടാക്കിയാണ്. വടിമ കെട്ടിയൊരു ചൂണ്ടൽ, അതിനെ ഞങ്ങൾ പറച്ചൂണ്ടൽ എന്ന് പറയാം. പറച്ചൂണ്ടൽ ഉണ്ടാക്കി. ഈ ചായ കുടിച്ചില്ല? ചായ കുടിക്കൂ. ചായ കുടിച്ചിട്ട് ചൂണ്ടൽ കുറച്ച് നേരം ഇട്ട് നോക്കിയിട്ട് ആ മീനും കൂടി നോക്കിയിട്ട് നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കുളിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് സുന്ദര കുട്ടപ്പന്മാരാവണം. എന്നിട്ട് കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് മീൻ പിടിക്കാം.
നമ്മൾ അന്ന് പോയ പോലെ അല്ല ഇന്ന്.
അല്ല, നല്ല അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്.
അത്യാവശ്യം നല്ല പരലൊരു ഒന്നൊന്നര കറിക്കുള്ള പരല്, പിന്നെ നല്ലൊരു കോലനെ കിട്ടിയോണ്ട് അത്യാവശ്യം നല്ലൊരു കറിക്കുള്ള അല്ലേ, ഞങ്ങൾക്ക് രണ്ടാൾക്കും നല്ല രീതിയിൽ കഴിക്കാനുള്ള മീൻ, പരൽ മീൻ കിട്ടിയിട്ടുണ്ട്.
അതെ, കോലാൻ കിട്ടി. അതെ, മീനുണ്ട്. ഉം.
ഇത് നന്നാക്കട്ടെ കേട്ടോ. ഇത് നന്നാക്കുന്നതൊക്കെ ആ ഫോറസ്റ്റൊക്കെ നോക്കിയിട്ട് ഇവിടെ ഇരുന്ന് ഈ പരൽ മീനൊക്കെ ഇങ്ങനെ ഇങ്ങനെ എടുത്തില്ലേ, ആ അതിൻ്റെയൊക്കെ ഒരു സുഖം വേറെ വൈബാട്ടത്.
അതെ. ഉം.
ഈ ഒരു ലൈഫ് വേറെ വൈബ് തന്നെയാണ്. ഇത് നമുക്ക് നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഇനി ഒരുപാട് വട്ടം ചെയ്യാൻ പറ്റട്ടെ.
അതെ.
ഓരോ യാത്രകൾ കഴിഞ്ഞ് വന്നിട്ട് ഇത് വല്ലാത്തൊരു എന്താ പറയുക, ഒരു സ്വസ്ഥത തേടി പോവുക. യാത്രകളുടെ ക്ഷീണങ്ങളൊക്കെ മാറ്റി നമ്മൾക്ക് നല്ല രീതിയിൽ ഇരിക്കാൻ പറ്റുന്ന നല്ല സ്പോട്ടാണ് അതൊക്കെ. അതിമനോഹരമായ കാട്, ഫിഷിങ്, ഏ നാടുമായിട്ട് യാതൊരു ബന്ധവുമല്ല.
ഉം.
കാട്ടിലാണ് കുറച്ച് ദിവസം, നാടായിട്ട് ഇനി യാതൊരു ബന്ധവുമല്ല. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് ഈ ഒരു വീഡിയോനെ കുറിച്ചൊരു ഐഡിയ കിട്ടുള്ളൂ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇവിടേക്ക് എങ്ങനെ വന്നത്, ഏതിലാണ് വരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നൊരു വീഡിയോ ആയിരുന്നു കഴിഞ്ഞ വീഡിയോ.
അതെ.
കഴിഞ്ഞ വീഡിയോ കാണുന്ന എല്ലാവരും കഴിഞ്ഞ video part one part two അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. പാർട്ട് വൺ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ എന്തായാലും നമ്മൾക്ക് പാർട്ട് വണ്ണും പാർട്ട് ടു കണ്ടു നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ മനസ്സിലാവുള്ളൂ. ഞാൻ ഈ മീനൊക്കെ നന്നാക്കട്ടെ. നമ്മൾക്ക് ഇന്നത്തേക്കുള്ള കറിയാണ്, ഇന്ന് രാത്രി ഫുഡിക്കുള്ള കറിയാണ് മീൻ. എന്തൊക്കെയോ അടിച്ചാ പൊളിച്ചൊരു കറി ഉണ്ടാക്കണം ഞങ്ങൾക്ക്.
പിന്നെന്താ, അടിച്ചു കുറച്ച്. അതെ,
ആ ഇത് കഴിഞ്ഞ് കുളി കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക്. ഇത് ആ ഇല്ല ചാടി ഓൻ ചാ ചെങ്കോല ചെയ്തോ, പക്ഷെ അവനെ വിട്ടില്ല.
കളഞ്ഞോ? ഉം. ഉം.
ഇത് നന്നാക്കി കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കുളിക്കുക. കുളി കഴിഞ്ഞിട്ട് വേണം അത് കുക്ക് ചെയ്യുക അല്ലേ?
അതെ അതെ.
ഓക്കെ. നൈറ്റ് ലൈഫ് ആരംഭിച്ചു മക്കളെ, നൈറ്റ് ലൈഫ് ആരംഭിച്ചു. ഇതാ കണ്ടോളൂ, ചന്ദ്രൻ അവിടെ ഉണ്ട്, ചന്ദ്രൻ. ഞങ്ങൾ നമ്മളുടെ അടുപ്പ് കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ തീയൊന്ന് ചെറുതായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. കുക്കുത എമർജൻസി ലൈറ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
ഉള്ളി മുളകായിരിക്കും.
ഉള്ളി മുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മീൻ ഇതവിടെ കിടക്കണ്.
ഉം. അതെ
അപ്പോൾ നമ്മൾക്ക് എന്താ പരിപാടി വെച്ചാൽ, കുക്കിംഗ് കുക്കിംഗ് പറഞ്ഞാൽ നമ്മളുടെ മീനൊന്ന് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം മീൻ ഇതൊക്കെ മാറ്റിയേക്കാം. മീൻ വെച്ചില്ലല്ലോ, നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് നേരം വൈകി അല്ലേ, ഞങ്ങൾ നീരാടുകയായിരുന്നു.
അതെ
ഇനി നമ്മളുടെ അടുപ്പൊക്കെ ഇങ്ങോട്ട് നമ്മളെ ആ ഒരു അവിടെയുള്ള ആ ഒരു പാറയിലായിരുന്നു നമ്മൾ. അവിടെ നിന്ന് നമ്മൾ കണ്ടോ നമ്മുടെ ക്യാനൊക്കെ ഉണ്ട് അവിടെ കാണുന്നത് അല്ലേ, അവിടെ ആയിരുന്നു.
അതെ.
അവിടെ നമ്മളിങ്ങോട്ട് പോകുന്നതാണ്. ഒരു ചെറിയൊരു പന്തം കത്തിച്ചിട്ടുണ്ട്, നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുപ്പിന് തീ കൊളുത്താം. ഓക്കെ, അടുപ്പിന് തീ കത്തിച്ചിട്ടുണ്ട്.
ഇനി പോണ്ട, ഇനി എന്താ പരിപാടി?
ഇനി
വെള്ളം,
മുള
ആ വെളിച്ചെണ്ണ ഒഴിച്ചോ.
ഉം.
ചൂടായിട്ടുണ്ടോ ചട്ടി?
ഉം.
ചട്ടി ചൂടായി. ആ ഇത് മണ്ണും ചട്ടീന്ന് ഇപ്രാവശ്യം എടുത്തത് കേട്ടോ.
അയ്യോ. ഉം. ഉം.
മതി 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 മതി. കവുങ്ങ് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗമായി തോന്നുന്നു. അവിടെ അല്ല കത്താത്തുണ്ട് തീയെ. മൊത്തത്തിൽ ഞങ്ങളെ നൈറ്റിൽ ഞങ്ങളെ കാണണ്ട അറിയില്ല. ഇത് നമ്മുടെ പുഴ തന്നെയാണ്, ആ പാറയിൽ തന്നെയാണുള്ളത്, പുഴയാണ്. ഞങ്ങളെന്താ വെച്ചാൽ ഇവിടേക്ക് വരാൻ കാരണം വെച്ചാൽ ഇവിടെ ചൂണ്ടയിടാനേ നല്ല സുഖമാണ്.
എന്നിട്ട് ഉള്ളിടുക.
ആ വെട്ട് വെച്ച ഉള്ളി കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് തട്ടി. ഞാൻ വേഗം ഇളക്കി മറിച്ച. ആ ഞാൻ മസാല ഒക്കെ ഒന്ന് കൊടുത്താക്കൂ.
എന്നിട്ട് മീൻ മീൻ
മീൻ മീൻ മീൻ വേണ്ടേ തട്ടിക്കളാ. ഏതായാലും രാത്രി ഒമ്പത് മണിയായി സമയം. ഇവിടെ ഭയങ്കര പാറ്റയുടെ ശല്യം കേട്ടോ.
കണ്ടു തോന്നി. അതെ,
അപ്പോൾ ഈ ഫോറസ്റ്റിനടുത്തായതുകൊണ്ടാണോ അത്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഭക്ഷണം കഴിച്ചിട്ട് ഇവിടുന്ന് നൈസായിട്ട് തെറിക്കണം.
തെളിക്കുക
തെറിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ വണ്ടിയിലേക്കാണ്.
വണ്ടിയിലേക്ക്. അതെ.
വണ്ടി ഇവിടെ തന്നെ മേലെ തന്നെയല്ലേ. ചോറ് വിളമ്പിയിട്ട് നോക്കണം കേട്ടോ.
ഉം.
നല്ല പരൽമീൻ്റെ കറി.
അതെ.
ഏ ഇത് കുക്കു സ്റ്റൈലാണ്.
ഉം. അതെ.
നാളെ ഇൻ്റെ സ്റ്റൈലിൽ വെപ്പുണ്ട് ഗൈസ്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പോവുകയാണ്. നമ്മളുടെ ബാക്കി സാധനങ്ങളെ ഒക്കെ ഇവിടെ മൂടി പുതച്ച് വെച്ചിട്ടുണ്ട്. നമ്മളുടെ വെള്ളം കാര്യങ്ങളൊക്കെ അവിടെയാണുള്ളത്. അപ്പോൾ നമ്മുടെ ഡ്രസ്സൊക്കെ എടുത്തോട്ടുണ്ട്. നമ്മുടെ ഡ്രസ്സിൽ നമ്മുടെ രാവിലെ കഴിക്കാനുള്ള ഫുഡും കാര്യമൊക്കെ ഇതിലാണുള്ളത്. അടുപ്പും അതുപോലെ തന്നെ ഈ ലൈറ്റും അത്തരം കാര്യങ്ങൾ മാത്രമേ നമ്മൾ കൊണ്ടുപോകുന്നുള്ളൂ. അതിലെ ചാടുന്നതിനെക്കാട്ടി സുഖം എനിക്ക് തോന്നുന്നു ഇതിലെ ചാടുന്നതായിരിക്കും. എന്തായാലും ഞാൻ ചാടിയേക്കണം. എന്നാൽ പോരിപ്പം സമയം ഒരുപാടായി. ഇനി കാടിനെ കാണുന്ന ഫുള്ളായിട്ട് കാടാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ കാടിൻ്റെ അടുത്ത് അങ്ങനെ നിൽക്കണ്ട. ഒക്കെ എടുത്തില്ലേ? ഇനി നമ്മളുടെ പോയി ഇത് ഏ അത് അത് അവിടെ വണ്ടിയിലുണ്ട്.
അതാ കൊന്നില്ല അവിടെ വണ്ടിയുണ്ട്.
ആ എന്നാൽ പിന്നെ നമ്മൾ ഇങ്ങനെ ഇതിൽ കയറിയിട്ട് വണ്ടീൻ്റെ അവിടെ എത്തട്ടെ കേട്ടോ. ഈ കാണുന്ന കഴുങ്ങും തോട്ടമുണ്ടല്ലോ, ഇതിനകത്താണ് നമ്മളുടെ വണ്ടി കിടക്കുന്നതെന്ന് കഴിഞ്ഞ വീഡിയോ കണ്ട ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ?
പിന്നെന്താ, തീർച്ചയായിട്ടും.
എന്നാൽ പിന്നെ മഞ്ഞാണ് ഈ വീണ് കിടക്കണ, ഗ്ലാസ്സൊക്കെ മൂടി കിടക്കണണ്ട.
ഓ, ഇതൊക്കെ മഞ്ഞ.
ആ അത് മഞ്ഞ് വീണാണ് കണ്ടോ.
ഓ, ഇങ്ങോട്ട് ഓ, എന്താ സ്പീഡ്.
ഉണ്ടോ?
ആ മഞ്ഞാണ് ചാടി കിടക്കണത്.
കമ്മാഞ്ഞ
അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഇവിടെയാണ് കിടക്കാൻ വേണ്ടി പോകുന്നത്. നല്ല തണുപ്പുണ്ടാവും അല്ലേ?
പിന്നെന്താ, സുഖമായിട്ടോ
എന്നാൽ പിന്നെ നമ്മുടെ ബെഡ് സെറ്റാക്കിയാലോ നമുക്ക്.
സെറ്റാക്കില്ലേ?
ആ അപ്പോൾ നമ്മളുടെ ബെഡ് സെറ്റാക്കാനുള്ള എല്ലാവിധ പരിപാടികളും നോക്കാൻ വേണ്ടി പോവാണ്. എന്നാൽ പിന്നെ നമുക്ക് നൈസായിട്ട് ബെഡ് സെറ്റാക്കാം.
ഫുഡ് സെറ്റായി.
ഇപ്പോൾ ഏകദേശം കുറച്ച് ദിവസമായല്ലോ നമ്മുടെ ബെഡൊക്കെ എടുത്തിട്ടില്ലേ.
അതെ
അപ്പോൾ നമ്മൾ രണ്ട് പീസ് വെച്ചിട്ടുണ്ട്, ഇനി ഒരു പീസ് കൂടി വെക്കാണ്ട്. കഴുങ്ങും തോട്ടത്തിലാണ് നമ്മുടെ ഇന്നത്തെ ഉറക്കം എന്ന് പറഞ്ഞാൽ. കഴുങ്ങും തോട്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് നിസ്സാരമാക്കി ഒരു കഴുങ്ങും തോട്ടമായിട്ട് തള്ളിക്കളയാൻ വേണ്ടി പറ്റില്ല, ഫോറസ്റ്റാണ്. അപ്പോൾ വേറെ ആരും ഇവിടെ ഇല്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. പേടിക്കണമെന്ന് ചോദിച്ചാൽ ഫോറസ്റ്റ് അല്ലേ, അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പേടിക്കണം അല്ലേ.
അതെ
അല്ലാത്ത പേടിയൊക്കെ നമുക്ക് പൊതുവേ അങ്ങനെ പേടിക്കൊന്നുമില്ല. നമ്മൾ വെറുതെ കുറേ പേടിച്ചിട്ട് വലിയ കാര്യമില്ലല്ലോ. നമ്മുടെ കട്ടിലിങ്ങനെ ഇട്ടിട്ടുണ്ട്.
അതെ.
ഇനി നമ്മുടെ ബെഡ് എവിടെ താത്ത?
ഉണ്ട്. താ താ താ.
ബെഡ് ഇങ്ങനെ എടുത്തിട്ട്
മേലെ നനഞ്ഞിട്ടേ, മേലെ മഴ കൊണ്ടില്ലേ?
ആ മേലെ മേലെ മഴ ഉണ്ടോ?
ആ മഴ കൊണ്ട് പിന്നെ മഴയില്ലേ?
ആ മഴ നേരത്തെ പെയ്ത കൊണ്ടുള്ളത്.
കൊണ്ടു. അതുകൊണ്ട് മേലെ ഇട്ടിട്ട് കാര്യമില്ല.
അപ്പോൾ അങ്ങനെ നമ്മുടെ കടക്കയും വിരിച്ച് ഏ അപ്പോൾ അത്തരം കാര്യങ്ങൾ റെഡിയായി. ഇനി നമ്മുടെ പരിപാടി നമ്മുടെ തലണ അവിടെ
തരണ്ട അവിടെ തന്നെ വെള്ളം
തലണ തലണ ഒന്നേ ഉള്ളൂ.
നനഞ്ഞു.
ഓന് തലണ വെക്കണ ഇഷ്ടമല്ല ഒന്നും, അല്ലെങ്കിൽ എടുക്കലില്ല.
എടുക്കല്ല, ഞാൻ എടുക്കല്ല.
ആ ഞാൻ ഓനോട് പറയലുണ്ട് ഓന് വേണം എടുക്കാം, പക്ഷേ എങ്കിലും എടുക്കലില്ല തലണ. പക്ഷേ എനിക്ക് എന്താ അറിയില്ല, എനിക്ക് തലണ വെച്ചില്ലെങ്കിൽ ഉറക്കം വരാത്ത കേസൊന്നുമില്ല, പക്ഷെ എന്നാലും വെക്കണത് അതൊരു വേറൊരു വൈബാണ്. എന്നാൽ പിന്നെ അതായി. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമ്മളുടെ പുതപ്പ്.
പുതപ്പ്
ഇത് പിന്നെ രണ്ട് പേർക്കും
ഒന്ന് മതിയല്ലോ.
ഒന്ന് മതി. അത്യാവശ്യം നല്ല പുതപ്പ് തന്നെയാണ് ഞങ്ങൾ കൊണ്ടുവന്നില്ല. എന്നാൽ പൊടിയൊക്കെ പറഞ്ഞു
അതൊന്നും കുഴപ്പമില്ല,
കുഴപ്പമുണ്ടായിട്ട് പിന്നെ കാര്യമില്ല, നമ്മളിപ്പോൾ ഇവിടെ എത്തിയില്ലേ, ഇനിയിപ്പോൾ എന്താ കുഴപ്പമുണ്ടായിട്ട്.
കാര്യമില്ല. എടുത്തില്ല.
അങ്ങനെയാണെങ്കിൽ ആ വറകും കൊള്ളിയൊക്കെ എപ്പോഴും ഉണ്ടല്ലേ.
ഏ ആ ഉണ്ട്, ആ ഉണ്ടല്ലേ?
വറകും കൊള്ളി ആ സൈഡിൽ നമ്മൾ മറ്റേ കൊതുകുവലൻ്റെ കൊതുകുവലൻ്റെ ഒരു വറകും കൊള്ളി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ആ കാണിച്ചത് കാണില്ല അവിടെ
ഇപ്പം നമ്മൾ തുടർച്ചയായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ അറിയാം നമ്മൾ കൊതുകുവല എങ്ങനെ സെറ്റാക്കലെന്നൊക്കെ.
കണ്ടോ? അതെ
അപ്പോൾ അതൊരു വറക് കൊള്ളി വെച്ചിട്ട് ആ സൈഡിലും ഈ സൈഡിലും ഇങ്ങനെ കൊളത്തിടാറാണ് പതിവ്. അപ്പോൾ അത് അവിടെ തന്നെ ഉണ്ട് കേട്ടോ, നമ്മൾ ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ടുണ്ട്.
ഉണ്ട്.
ഇനി നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ കൊതുക് വലയാണ്, അത് നിർബന്ധമാണ്.
വേറെ
കൊതുകല്ല അവിടെ മെയിനായിട്ട്, ഒരു സൈസ് പാറ്റയാണ്.
പാറ്റാണ്.
അപ്പോൾ പാറ്റയാണെങ്കിലും കൊതുകാണെങ്കിലും നമ്മൾ ഉറങ്ങുമ്പോൾ ശല്യം ചെയ്യണം നമുക്ക് ഇഷ്ടമുണ്ടാവില്ല അല്ലേ?
അതെ
എന്നാൽ പിന്നെ ഞങ്ങളിത് കെട്ടിയിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ കിടന്നു കേട്ടോ. ഞങ്ങൾ വണ്ടിയിൽ തന്നെയാണ് കിടക്കുന്നത്. ഇവരുടെ ഒരു സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ചെറിയ റൂമും കാര്യമൊക്കെ ഇവിടെ ഉണ്ട്. അവിടെ നമ്മളോട് വേണമെങ്കിൽ കിടക്കാമെന്ന് പറഞ്ഞാണ്. പക്ഷേങ്കിൽ ഞങ്ങൾ വേണ്ടെന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മളവിടെ കിടന്നില്ല. നമ്മുടെ കയ്യിൽ വണ്ടി ഉണ്ടല്ലോ, നമുക്ക് സ്വസ്ഥമായിട്ട് ഇവിടെ കിടക്കാം. എന്താ പ്രശ്നമില്ലല്ലോ.
അതെ, ഇത്
സാധാരണ നമ്മൾ വണ്ടിയിൽ തന്നെയാണ് കിടക്കാറ്.
ഇതുവരെ നമ്മൾ അങ്ങോട്ടല്ല പോയത് മുമ്പോട്ട്. അതെ, പിന്നെ ഇനി ഇപ്പോഴായിട്ട് നമ്മൾ വേറെ മാറി കിടക്കറിഞ്ഞ.
തീർച്ചയായും നമ്മൾ എത്രയോ ദിവസം നമ്മൾ നമ്മുടെ നാട് വിട്ട് എത്ര ദിവസം കിടന്നു അല്ലേ?
അതെ, അപ്പം നിങ്ങൾ പറഞ്ഞേക്ക് നിങ്ങളിപ്പോൾ റൂം എടുത്ത് താമസിക്കുകയാണ്, വണ്ടി കൊണ്ടുപോകണ്ടേ. ഇപ്പം നിങ്ങൾ കരുതുള്ളൂ.
ആ അതെ. അപ്പം നമ്മൾ റിസോർട്ടിലൊന്നല്ല ഉള്ളത്, നമ്മൾ നമ്മളെ വണ്ടിയിൽ തന്നെ കിടക്കുന്നത്.
അതെ,
എന്നാൽ പിന്നെ പറഞ്ഞ പോലെ ഈ ഒരു വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ നാളെ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള വീഡിയോ നാളെ കാണാം.
നാളെ.
Okay, bye.
Okay, Bye.